ഹലോ, ഞാൻ എപ്പോഴും പുറത്ത് പോയി വരുന്ന സമയത്ത് ഇവിടെ ഒരു കുഞ്ഞൻ ഉണ്ടാവാറുണ്ട്. അവൻ എന്തെങ്കിലുമൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്, ബിസ്ക്കറ്റോ അങ്ങനെ സ്വീറ്റ്സോ എന്തെങ്കിലും. അപ്പോൾ കുഞ്ഞനെ എന്നെ കാണുമ്പോൾ ഓടി വരും, വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടി വരും. ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പാക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണുന്നത് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാനൊരു ചേമ്പിന്റെ ഇലയിലേക്ക് ആ ബിസ്ക്കറ്റ് എല്ലാം കൂടി തട്ടിയിട്ട് കുഞ്ഞിന് കൊടുക്കുകയാണ്. കുഞ്ഞിന് വിശന്നിട്ട് ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു തോന്നുന്നു, നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ മോഡലിൽ കുഞ്ഞിന്റെ സ്കിന്നിന് എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നാട്ടുകാരൊക്കെ ഈ കുഞ്ഞൻ പാവമായതുകൊണ്ട് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ സ്കിന്നിന് പ്രോബ്ലത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മെഡിസിൻ കൊടുത്തിട്ട് പിന്നെ ആ സ്കിന്ന് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ കുറേ കുഞ്ഞന്മാർ അവിടെ ഉണ്ട് സ്കിന്നിന് പ്രോബ്ലം ഉള്ളത്. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നാട്ടുകാർ പലരും പറയും നമ്മൾ കുഞ്ഞന്മാർക്ക് ഫുഡ് കൊടുക്കുന്നതിനെ കുറിച്ച്. പക്ഷേ മനുഷ്യരായിട്ടുള്ള കുറച്ച് പേർക്കൊക്കെ ഭയങ്കര സ്നേഹമാട്ടോ ഇവരോട്, അതുകൊണ്ട് തന്നെ ഫുഡ് കൊടുക്കാറുണ്ട്. പക്ഷേ കുറച്ച് എതിർക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, വിശപ്പ് എല്ലാവർക്കും തുല്യമല്ലേ, അങ്ങനെ അവരെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ലേ കൊടുക്കണ്ട, അവരും ഈ ഭൂമിയിൽ ജീവിക്കട്ടെന്നേ.